നമസ്കാരം, ഏവർക്കും ഒരിക്കൽ കൂടി കാഴ്ചവട്ടത്തിലേക്ക് സ്വാഗതം.
നിങ്ങൾ ഒരു ഒരു വലിയ ഫ്ലാറ്റ് അസോസിയേഷനിലെ അംഗമാണെന്ന് വെറുതെ ഒന്ന് സങ്കല്പിക്കുക. പെട്ടെന്നൊരു ദിവസം വാട്ടർ പൈപ്പ് പൊട്ടി വെള്ളം മുഴുവൻ നിന്നുപോയി. അപ്പോ അസോസിയേഷൻ ഒരു ഒരു അടിയന്തര മീറ്റിംഗ് വിളിച്ചു. എല്ലാവരും കുറച്ച് പണമിട്ടാൽ ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷേ ഒരു നാലഞ്ച് ഫ്ലാറ്റുകാർ പറഞ്ഞു, ഞങ്ങളൊന്നും തരില്ല, പക്ഷേ പൈപ്പ് നന്നാക്കി കഴിയുമ്പോൾ ഞങ്ങൾക്കും വെള്ളം കിട്ടണമെന്ന്. എങ്ങനെയുണ്ടാവും? നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്ന ഈ പാഠഭാഗം സഹകരണത്തിന്റെ മരുപ്പച്ച ഏകദേശം ഇങ്ങനെ ഒരു കഥയാണ് പറയുന്നത്. പക്ഷേ ഇത് വെറുമൊരു കുട്ടിക്കഥയല്ല. ഒരു സമൂഹം എങ്ങനെയാണ് ഒരുമിച്ച് നിൽക്കുന്നതെന്നും അതിൽ നിന്ന് മാറി നിൽക്കുന്നവർക്ക് എന്ത് സംഭവിക്കുമെന്നും വളരെ ആഴത്തിൽ പറയുന്നുണ്ട്.
ഉം. നിങ്ങൾ പറഞ്ഞ ആ ഫ്ലാറ്റ് അസോസിയേഷന്റെ ഉദാഹരണം വളരെ കൃത്യമാണ്. കാരണം ഈ കഥയുടെ ഒരു കാതൽ എന്ന് പറയുന്നത് അതാണ്. ഇതിനെ രാഷ്ട്രമീമാംസയിലൊക്കെ സോഷ്യൽ കോൺട്രാക്ട് അഥവാ സാമൂഹിക കരാർ എന്ന് പറയുന്ന ഒരു വലിയ ആശയത്തിന്റെ ഒരു ചെറിയ പതിപ്പായി നമുക്ക് കാണാം. ഒരുമിച്ച് ജീവിക്കുമ്പോൾ ചില സൗകര്യങ്ങൾക്കും സുരക്ഷയ്ക്കും വേണ്ടി നമ്മൾ ഓരോരുത്തരും ചില വിട്ടുവീഴ്ചകളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്നു. ആ കരാറിൽ ലംഘിക്കപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നതാണ് ഈ കഥ അന്വേഷിക്കുന്നത്.
കൊള്ളാം. ആ ഒരു പോയിന്റ് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ കഥയിലേക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. ഒരു കാട്ടിൽ കടുത്ത വരൾച്ച വരുന്നു. മൃഗങ്ങളെല്ലാം ഒരുമിച്ചൊരു കുളം കുഴിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ കൂട്ടത്തിലെ ഏറ്റവും ശക്തരായ കടുവകൾ അതിൽ നിന്നും മാറി നിൽക്കുന്നു. അവസാനം അവർക്കെന്ത് സംഭവിക്കുന്നു? നമുക്ക് വിശദമായി തന്നെ ഇതൊന്ന് കീറിമുറിച്ചു പരിശോധിക്കാം.
തീർച്ചയായും.
അപ്പോൾ കഥ തുടങ്ങുന്നത് ഒരു പ്രതിസന്ധിയിലാണ്. ബുദ്ധിമാനും നീതിമാനുമായൊരു സിംഹമാണ് കാട്ടിലെ രാജാവ്. ഒരു വർഷം മുഴുവൻ മഴയില്ലാതെ കാടുണങ്ങി വരണ്ടു. മൃഗങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതായി. ഈ ബുദ്ധിമാനും നീതിമാനും എന്ന വിശേഷണം അത് കഥയുടെ തുടക്കത്തിൽ തന്നെ കൊടുത്തത് വെറുതെയാവില്ല, അല്ലേ?
ഒരിക്കലുമല്ല. അതൊരു അടുത്ത ഒരു അടിത്തറയിടലാണ്. ഒരു നേതാവിന്റെ യഥാർത്ഥ പരീക്ഷണം വരുന്നത് ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിലാണ്. അദ്ദേഹം നീതിമാനാണെങ്കിൽ എടുക്കുന്ന തീരുമാനങ്ങൾ സമൂഹത്തിലെ എല്ലാവർക്കും വേണ്ടിയുള്ളതായിരിക്കും. ഏതെങ്കിലും ഒരു വിഭാഗത്തിനു വേണ്ടി മാത്രമാവില്ല. അദ്ദേഹം ബുദ്ധിമാനാണെങ്കിൽ ആ തീരുമാനങ്ങൾ പ്രായോഗികവും ഒരു ദീർഘവീക്ഷണമുള്ളതുമായിരിക്കും. ഇവിടെ സിംഹം ഈ രണ്ടു ഗുണങ്ങളും പിന്നിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാ വിശേഷണങ്ങൾ വളരെ പ്രധാനമാണ്.
ശരിയാണ്.
ഒരുപക്ഷേ ആ സിംഹം ഒരു ഏകാധിപതിയായിരുന്നെങ്കിൽ എല്ലാവരും എനിക്ക് വേണ്ടി വെള്ളം കൊണ്ടുവാ എന്ന് പറഞ്ഞേനെ. പക്ഷെ ഇവിടെ അതല്ലല്ലോ സംഭവിക്കുന്നത്.
അതെ അതെ. ആ പ്രതിസന്ധി മൂർച്ഛിച്ചപ്പോഴാണ് കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരു പരിഹാരം ഉയർന്നു വരുന്നത്. ആനയാണ് ആ ആശയം മുന്നോട്ട് വെക്കുന്നത്. നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു വലിയ കുളം കുഴിക്കാം, എന്നിട്ട് അടുത്തുള്ള നദിയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് നിറയ്ക്കാം. ഇത് കേൾക്കുമ്പോൾ വളരെ ലളിതമായി തോന്നാമെങ്കിലും ഇതൊരു വലിയ സാമൂഹിക മുന്നേറ്റത്തിന്റെ തുടക്കമാണ്.
അതെ.
ഇൻഡിവിജ്വൽ എഫേർട്ടിനപ്പുറത്തുള്ള ഒരു ഒരു കല്ലക്റ്റീവ് എഫേർട്ടിന്റെ ശക്തിയാണത്. ഒരൊറ്റ ആനയ്ക്കോ സിംഹത്തിനോ തനിച്ചൊരു കുളം കുഴിക്കാൻ കഴിയില്ല. പക്ഷേ കാട്ടിലെ മുയൽ മുതൽ കാട്ടുപോത്ത് വരെയുള്ള ഓരോരുത്തരും അവരുടെ കഴിവിനനുസരിച്ച് മണ്ണ് മാന്തുമ്പോഴാണ് ആ വലിയ ദൗത്യം സാധ്യമാകുന്നത്.
നമ്മൾ ഗ്രാമങ്ങളിലൊക്കെ കാണുന്ന ശ്രമദാനം പോലെ.
അതെ, അതുതന്നെ. റോഡ് വെട്ടാനും കുളം വൃത്തിയാക്കാനും നാട്ടുകാർ ഒരുമിച്ചിറങ്ങുന്നത് പോലെ. അവിടെ ഓരോരുത്തരും ചെയ്യുന്നത് ചിലപ്പോൾ ചെറിയ ജോലിയായിരിക്കാം, പക്ഷെ അതിന്റെ എല്ലാം ആകെ തുക വളരെ വലുതായിരിക്കും.
പക്ഷേ അത്തരം ശ്രമദാനങ്ങളിൽ ചിലർ ഒളിഞ്ഞും തെളിഞ്ഞും മുങ്ങുന്നത് നമ്മൾ കാണാറുണ്ട്. ഇവിടെയും അതുതന്നെയാണ് സംഭവിക്കുന്നത്. കഥയിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവതാണ്. കടുവകളുടെ തലവനും കൂട്ടരും ആ ജോലിയിൽ നിന്ന് ബോധപൂർവം വിട്ടുനിൽക്കുകയാണ്. മറ്റുള്ളവർ വിയർപ്പൊഴുക്കുമ്പോൾ അവർ മരത്തണലിൽ വിശ്രമിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തത്? അത് വെറും മടിയാണോ?
എനിക്കത് വെറും മടിയായി തോന്നുന്നില്ല. അതൊരു നിലപാടാണ്. ഒരുതരം, എന്താ പറയാ, പ്രത്യയശാസ്ത്രമാണ്. ഞങ്ങളാണ് ഏറ്റവും ശക്തർ, അതുകൊണ്ട് ഞങ്ങൾക്ക് കഷ്ടപ്പെടാതെ തന്നെ എല്ലാം കിട്ടണം എന്നൊരു ചിന്ത. തങ്ങളുടെ ശാരീരികമായ ശക്തിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ യോഗ്യത എന്നവർ വിശ്വസിക്കുന്നു.
അപ്പോൾ അതിന്റെ ഫലം അനുഭവിക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്നും അവർ കരുതുന്നു.
അതെ, ഇതിനെ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഫ്രീ റൈഡർ പ്രോബ്ലം എന്ന് പറയും. ഒരു പൊതുവിഭവത്തിന്റെ ഗുണഫലം എല്ലാവർക്കും ലഭിക്കുമ്പോൾ അതിന്റെ നിർമ്മാണത്തിൽ ചിലർ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നൊരവസ്ഥ.
ആ ഫ്രീ റൈഡർ ആശയം കൊള്ളാം. അതായത് ബസ്സിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നയാളെപ്പോലെ. ബസ് എന്തായാലും ഓടും, അപ്പോ പിന്നെ ഞാൻ എന്തിന് ടിക്കറ്റ് എടുക്കണം എന്ന ചിന്ത. പക്ഷെ ഒരു നിമിഷം നമുക്ക് കടുവകളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാലോ? പ്രകൃതിയുടെ നിയമം സർവൈവൽ ഓഫ് the fittest എന്നല്ലേ? ഏറ്റവും ശക്തരായവർക്ക് കൂടുതൽ അവകാശങ്ങൾ കിട്ടുന്നത് ഒരു തരം സ്വാഭാവിക നീതിയല്ലേ? സിംഹം ഇവിടെ പ്രകൃതി നിയമത്തെ തിരുത്താൻ ശ്രമിക്കുകയാണോ?
വളരെ നല്ല ചോദ്യമാണ്. സർവൈവൽ ഓഫ് the fittest എന്നതിനെ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. അത് സർവൈവൽ ഓഫ് the strongest എന്നല്ല. ഒരു പ്രത്യേക സാഹചര്യത്തെ അതിജീവിക്കാൻ ഏറ്റവും അനുയോജ്യമായ കഴിവുകളുള്ളവയാണ് നിലനിൽക്കുക എന്നാണ് അതിന്റെ ശരിയായ അർത്ഥം.
ഓ, ശരി ശരി.
ഈ കഥയിലെ സാഹചര്യം വരൾച്ചയാണ്. അവിടെ അതിജീവനത്തിനാവശ്യം ശാരീരികമായ ശക്തിയല്ല, മറിച്ച് സഹകരണമാണ്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ ഫിറ്റസ്റ്റായിട്ടുള്ളത് സഹകരിക്കുന്ന മൃഗങ്ങളാണ്, അല്ലാതെ ശക്തിമാന്മാരായ കടുവകളല്ല.
അപ്പോ കടുവകൾ ഒരു സാമൂഹിക നിയമത്തെ മാത്രമല്ല ലംഘിക്കുന്നത്. അവരുടെ ശക്തി ആ പ്രത്യേക സാഹചര്യത്തിൽ അപ്രസക്തമായിരുന്നു. എന്തായാലും മറ്റു മൃഗങ്ങളുടെ കഠിനാധ്വാനം ഫലം കണ്ടു. മനോഹരമായ ഒരു കുളം തയ്യാറായി. എല്ലാവരും സന്തോഷത്തോടെ വെള്ളം കുടിക്കാനും കുളിക്കാനും ഒത്തുകൂടിയ ആ നിമിഷം. അപ്പോഴാണ് നമ്മുടെ കഥാനായകന്മാരായ കടുവകളുടെ എൻട്രി. വെറുതെ വരികയല്ല, ഒരു അവകാശവാദത്തോടെയാണ് അവർ വരുന്നത്. ഞങ്ങളാണ് ഏറ്റവും ശക്തർ, ആദ്യം ഞങ്ങൾ കുടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് വരുന്നു.
കഥയുടെ ആ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യമാണ് വന്നത്.
ആ ദേഷ്യം സ്വാഭാവികമാണ്. കാരണം അവിടെ ലംഘിക്കപ്പെടുന്നത് ഒരു അടിസ്ഥാന നീതിബോധമാണ്. മറ്റുള്ളവരുടെ അധ്വാനത്തെ യാതൊരുളുപ്പുമില്ലാതെ ചൂഷണം ചെയ്യാനുള്ള ഒരു ശ്രമമാണത്.
അതെ.
ഇവിടെയാണ് സിംഹം എന്ന ഭരണാധികാരിയുടെ ഇടപെടൽ നിർണായകമാകുന്നത്. അദ്ദേഹം ഒരു വിധികർത്താവിന്റെ റോളിലേക്ക് മാറുകയാണ്.
അതെ, സിംഹം വളരെ ശാന്തനായി പക്ഷേ ഉറച്ച ശബ്ദത്തിൽ ഒരു നിയമം പ്രഖ്യാപിച്ചു. ഈ വെള്ളം അതുണ്ടാക്കിയവർക്കുള്ളതാണ്. പണിയിൽ പങ്കുചേരാൻ വിസമ്മതിച്ച നിങ്ങൾക്ക് ഇതിന്റെ ഫലത്തിന് യാതൊരു അവകാശവുമില്ല. ഇത് കേവലമൊരു വിലക്കല്ല, അതൊരു സാമൂഹിക പ്രഖ്യാപനമാണ്.
തീർച്ചയായും. സിംഹം അവിടെ ഉപയോഗിക്കുന്നത് അദ്ദേഹത്തിന്റെ അധികാരമാണ്. ഇവിടെയാണ് നമ്മൾ ശക്തിയും, അതായത് പവറും, അധികാരവും അതോറിറ്റിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടത്.
ഓക്കെ.
കടുവകൾക്കുണ്ടായിരുന്നത് ശക്തിയാണ്, അതായത് മറ്റൊരാളെ ശാരീരികമായി കീഴ്പ്പെടുത്താനുള്ള കഴിവ്. എന്നാൽ സിംഹത്തിനുണ്ടായിരുന്നത് അധികാരമാണ്. സമൂഹം ഒന്നടങ്കം അംഗീകരിച്ചു നൽകുന്ന നിയമങ്ങൾ നടപ്പിലാക്കാനും തീരുമാനങ്ങൾ എടുക്കാനുമുള്ള അവകാശം.
ആ അധികാരത്തിനൊരു ലെജിറ്റിമസി, ഒരു നിയമസാധുതയുണ്ട്.
അതെ, നിയമസാധുതയുണ്ട്. കാരണം ആ കാട്ടിലെ മൃഗങ്ങൾ അദ്ദേഹത്തിന്റെ നീതിബോധത്തെ അംഗീകരിക്കുന്നു.
അപ്പോൾ ഈ ലെജിറ്റിമസി അല്ലെങ്കിൽ നിയമസാധുത വരുന്നത് എവിടെ നിന്നാണ്? സിംഹം ഏറ്റവും ശക്തനായതുകൊണ്ടാണോ മറ്റുള്ളവർ അദ്ദേഹത്തെ അനുസരിക്കുന്നത്? അതോ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ ന്യായമായതുകൊണ്ടാണോ?
വളരെ പ്രസക്തമായ ചോദ്യം. സിംഹം ഒരു പക്ഷേ കടുവകളേക്കാൾ ശക്തനായിരിക്കാം. എന്നാൽ അതുകൊണ്ടല്ല സമൂഹം അദ്ദേഹത്തെ അംഗീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ സമൂഹത്തിന്റെ പൊതുവായ നന്മയ്ക്കും നീതിക്കും വേണ്ടിയുള്ളതുകൊണ്ടാണ്.
അതായത് ജോലി ചെയ്യാത്തവൻ കുടിക്കുകയുമില്ല എന്ന നിയമം.
അതെ, ആ നിയമം. അത് വ്യക്തിപരമായ ഒരു നിയമമല്ല. അതാ സമൂഹത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ ഒരു പൊതുതത്വമാണ്. ആ തത്വം മറ്റെല്ലാ മൃഗങ്ങൾക്കും ന്യായമായി തോന്നുന്നു. അതുകൊണ്ടാണ് സിംഹത്തിന്റെ വാക്കുകൾക്ക് കടുവയുടെ ശക്തിയേക്കാൾ ബലം വരുന്നത്.
ശരിയാണ്.
കടുവകൾക്ക് ആ കുളത്തിൽ നിന്ന് മറ്റുള്ളവരെ ബലം പ്രയോഗിച്ചോടിക്കാൻ കഴിഞ്ഞേനെ. പക്ഷേ അതോടെ ആ സമൂഹം തന്നെ തകർന്നു പോകുമായിരുന്നു. സിംഹം സംരക്ഷിച്ചത് ആ കുളത്തിലെ വെള്ളത്തെയല്ല, ആ സമൂഹം കെട്ടിപ്പടുത്ത വിശ്വാസത്തെയും നിയമവ്യവസ്ഥയെയുമാണ്.
ആ നിമിഷം കടുവകൾക്ക് ഒരു തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. സമൂഹത്തിന്റെ പിന്തുണയില്ലാതെ തങ്ങളുടെ പേശീബലത്തിന് ഒരു വിലയുമില്ലെന്ന്. അവർക്ക് ലജ്ജ തോന്നിയെന്ന് കഥയിൽ പറയുന്നു. ദാഹം കൊണ്ട് മാത്രമല്ല, തങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന തിരിച്ചറിവിൽ നിന്നു കൂടിയാണ് ആ ലജ്ജ വരുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു നിമിഷമാണ്.
അതെ, അതിനെ പരസ്പര വിനിമയം അഥവാ റെസിപ്രോസിറ്റി എന്ന തത്വത്തിന്റെ ലംഘനമായി കാണാം. നിങ്ങൾ നൽകിയ മെറ്റീരിയലിൽ ആ വാക്കുപയോഗിക്കുന്നുണ്ട്. സമൂഹം ഒരു ഒരു കൊടുക്കൽ വാങ്ങലാണ്. നിങ്ങൾ സമൂഹത്തിന് എന്തെങ്കിലും നൽകുമ്പോൾ സമൂഹം നിങ്ങൾക്ക് തിരികെയും നൽകും.
കടുവകൾ വാങ്ങാൻ മാത്രം തയ്യാറായിരുന്നു.
അതെ, പക്ഷേ ഒന്നും തിരികെ നൽകാൻ തയ്യാറായില്ല. അതിന്റെ ഫലമാണ് ആ ഒറ്റപ്പെടൽ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് കാണാൻ സാധിക്കും. ഒരു സഹായവും ചെയ്യാത്ത ഒരാൾക്ക് ഒരാപത്ത് വരുമ്പോൾ സഹായിക്കാൻ പലപ്പോഴും ആരും ഉണ്ടാകാറില്ല.
അത് ഒരു പ്രതികാരമെന്നതിലുപരി സാമൂഹിക ബന്ധങ്ങൾ പ്രവർത്തിക്കുന്ന രീതിയാണത്, അല്ലേ?
അതെ, അതാണതിന്റെ രീതി.
കടുവകളുടെ ഈ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഈ കഥയിൽ ഉപയോഗിച്ചിരിക്കുന്ന ചില വാക്കുകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നിങ്ങൾ നൽകിയ പാഠഭാഗത്തിൽ തന്നെ ഒരു പദസമ്പത്ത് പട്ടികയുണ്ട്. ചില വാക്കുകൾക്ക് പകരം കൂടുതൽ ശക്തമായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ആ സാഹചര്യത്തിന്റെ ഗൗരവം തന്നെ മാറുന്നുണ്ട്. ഉദാഹരണത്തിന്, മൃഗങ്ങൾ ഒത്തുകൂടിയതിന് വെറുമൊരു യോഗം എന്ന് പറയുന്നതിന് പകരം അസംബ്ലി അല്ലെങ്കിൽ ഉച്ചകോടി എന്ന് വിശേഷിപ്പിക്കുന്നു.
ആ വാക്കുമാറ്റം വളരെ വലുതാണ്. യോഗമെന്ന് പറയുമ്പോൾ അതൊരു സാധാരണ ഒത്തുചേരലാണ്. പക്ഷേ ഉച്ചകോടിയെന്ന് പറയുമ്പോൾ അതൊരു രാജ്യത്തിന്റെ നിലനിൽപ്പിനെ സംബന്ധിച്ച നിർണായക തീരുമാനമെടുക്കാൻ ലോക നേതാക്കൾ ഒത്തുകൂടുന്നതുപോലെയാണ്.
ശരിയാണ്.
ആ ഒരൊറ്റ വാക്ക് ആ കാട്ടിലെ പ്രതിസന്ധിയുടെ ആഴം നമുക്ക് കാണിച്ചു തരുന്നു. അതൊരു നിസാര പ്രശ്നമല്ല, ഒരു ജീവൻ മരണ പോരാട്ടമാണ്.
ഭാഷ എങ്ങനെയാണ് യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നത് എന്നതിന്റെ നല്ല ഉദാഹരണമാണിത്.
അതെ.
അതുപോലെ തന്നെ മൃഗങ്ങൾ ചെയ്തതിന് ജോലി ചെയ്യുക എന്ന് പറയുന്നതിനപ്പുറം പങ്കുചേരുക, സംഭാവന നൽകുക എന്ന് പറയുന്നു. ജോലി എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ അതൊരു ഭാരമായി തോന്നാം, ഒരുതരം നിർബന്ധിതമായി ചെയ്യേണ്ട കാര്യം പോലെ. പക്ഷെ സംഭാവന നൽകുക എന്ന് പറയുമ്പോൾ അത് പെട്ടെന്നൊരു സാമൂഹിക ഉത്തരവാദിത്തമായി മാറുന്നു, അല്ലേ?
തീർച്ചയായും. ആ വാക്ക് തെരഞ്ഞെടുപ്പ് മനോഭാവത്തെ തന്നെ മാറ്റുന്നു. അതൊരു കടമ എന്നതിലുപരി ആ സമൂഹത്തിന്റെ ഭാഗമാണ് ഞാൻ എന്ന അഭിമാനത്തോടെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായി മാറുന്നു. ഞാനും ആ കുളം നിർമ്മിക്കുന്നതിൽ ഒരു സംഭാവന നൽകി എന്ന് ഓരോ മുയലിനും അഭിമാനത്തോടെ പറയാം.
എന്നാൽ കടുവകൾക്ക് ആ അഭിമാനം നഷ്ടപ്പെട്ടു.
അതെ, അവർ ആ സമൂഹത്തിലെ അംഗങ്ങളായിരുന്നിട്ടും അതിന്റെ നിർമ്മാണത്തിൽ ഒരു സംഭാവനയും നൽകിയില്ല. അതുകൊണ്ടാണ് അവർക്ക് വെള്ളത്തിന്മേൽ അവകാശമില്ലാതെ പോയത്.
അപ്പോൾ ഈ ചർച്ചയുടെയെല്ലാം അടിസ്ഥാനത്തിൽ ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന പാഠം എന്താണ്? സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അവകാശങ്ങൾക്കു വേണ്ടി വാദിക്കുന്നതോടൊപ്പം ഉത്തരവാദിത്തങ്ങളും നിറവേറ്റണം എന്നാണോ?
അത് തീർച്ചയായും ഒരു പ്രധാന പാഠമാണ്. പക്ഷേ എനിക്കതിനേക്കാൾ ആഴത്തിലുള്ള മറ്റൊരു പാഠം കൂടി ഇതിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒരു സമൂഹത്തിന്റെ യഥാർത്ഥ ശക്തി അതിന്റെ ഏറ്റവും ശക്തനായ അംഗമല്ല, മറിച്ച് ആ അംഗങ്ങൾ തമ്മിലുള്ള സഹകരണമാണ് എന്നതാണത്.
കൊള്ളാം.
ഒരുമിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം മുയലുകൾക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു കടുവയേക്കാൾ അതിജീവന സാധ്യതയുണ്ടെന്ന് ഈ കഥ കാണിച്ചു തരുന്നു. കൂട്ടായ്മയുടെ ശക്തിയാണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്.
ശരിയാണ്. കഥയുടെ അവസാനം കടുവകൾ ലജ്ജിച്ച് തലതാഴ്ത്തി നിൽക്കുകയാണ്. അവർക്ക് തെറ്റു മനസ്സിലായി. ഇനി അവർക്ക് ആ സമൂഹത്തിലേക്ക് തിരികെ വരണം. പക്ഷേ അതത്ര എളുപ്പമാണോ? നഷ്ടപ്പെട്ട വിശ്വാസം എങ്ങനെ വീണ്ടെടുക്കും?
അതാണ് ഏറ്റവും വലിയ ചോദ്യം.
നിങ്ങൾ നൽകിയ ഈ പാഠഭാഗം അവസാനിക്കുന്നത് അത്തരമൊരു ചിന്തയ്ക്ക് അവസരം നൽകിക്കൊണ്ടാണ്. ആ ചോദ്യം നിങ്ങളോട്, അതായത് ഈ മെറ്റീരിയൽ വായിക്കുന്ന ആളോടാണ് ചോദിക്കുന്നത്. അത് വളരെ രസകരമായൊരു കാര്യമാണ്.
കഥയവിടെ തീരുന്നില്ല.
തീരുന്നില്ല, അത് കേൾക്കുന്നയാളുടെ മനസ്സിൽ തുടരുകയാണ്.
അതെ, തങ്ങൾ വീണ്ടും സമൂഹത്തിന്റെ ഭാഗമാകാൻ തയ്യാറാണെന്ന് തെളിയിക്കാൻ കടുവകൾ ആദ്യം എന്ത് പ്രവൃത്തിയാണ് ചെയ്യേണ്ടത് എന്നൊരു ചോദ്യം അതിലുണ്ട്. വെറുതെ വന്ന് സോറി പറഞ്ഞാൽ മതിയോ?
പോരാ, ഒരിക്കലും പോരാ. കാരണം അവർ ചെയ്തത് വെറുമൊരു തെറ്റല്ല, അതൊരു സാമൂഹിക കരാർ ലംഘനമാണ്. അതുകൊണ്ട് വാഗ്ദാനങ്ങൾക്കപ്പുറം പ്രവൃത്തികളാണ് ആവശ്യം.
ഉദാഹരണത്തിന്?
ഒരുപക്ഷെ അടുത്ത മഴക്കാലത്ത് കുളത്തിന്റെ ബണ്ട് ശക്തിപ്പെടുത്തുന്ന ജോലിക്ക് ഏറ്റവും മുന്നിൽ നിൽക്കേണ്ടത് അവരായിരിക്കും. അല്ലെങ്കിൽ കാട്ടിൽ മറ്റെന്തെങ്കിലും ആപത്തു വരുമ്പോൾ സ്വന്തം ജീവൻ പണയപ്പെടുത്തി മറ്റുള്ളവരെ രക്ഷിക്കാൻ അവർ മുന്നിട്ടിറങ്ങേണ്ടിവരും.
നഷ്ടപ്പെട്ട വിശ്വാസം വീണ്ടെടുക്കാൻ സാധാരണയിൽ കവിഞ്ഞ പ്രയത്നം ആവശ്യമാണ്.
അതെ, തീർച്ചയായും.
ഒരുപക്ഷേ സിംഹം അവരോട് ആവശ്യപ്പെടുന്നതും അത്തരമൊരു ഉറപ്പായിരിക്കാം. ഭാവിയിൽ സമൂഹത്തിന്റെ നിയമങ്ങൾ അനുസരിക്കുമെന്നും കൂട്ടായ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കില്ലെന്നുമുള്ള ഒരു വാഗ്ദാനം. അത് ഒരുപക്ഷേ ആ കാടിന്റെ ഒരു പുതിയ ഭരണഘടനയുടെ തുടക്കമായിരിക്കാം.
അപ്പോൾ നിങ്ങൾക്കായി ഒരു ചിന്ത നൽകിയാണ് നമ്മളും ഈ ചർച്ച അവസാനിപ്പിക്കുന്നത്. ഈ കഥയിലെ കടുവകൾ നിങ്ങളായിരുന്നുവെങ്കിൽ ആ സമൂഹത്തിന്റെ വിശ്വാസം വീണ്ടെടുക്കാൻ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? ഒരു ക്ഷമാപണം മതിയോ? അതോ അതിനപ്പുറം നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ എന്തെങ്കിലും തെളിയിക്കേണ്ടതുണ്ടോ? ഇത് വെറുമൊരു കാട്ടിലെ കഥയല്ല. നമ്മൾ ഓരോ ദിവസവും ഭാഗമാകുന്ന കുടുംബം, സൗഹൃദങ്ങൾ, ജോലിസ്ഥലം തുടങ്ങിയ ഓരോ സമൂഹത്തിലും പ്രസക്തമായൊരു ചോദ്യമാണിത്.